ഒന്നാമത് ഈ വീട് നമ്മൾ കൊടുക്കാൻ പോവുകയാണ്. അതുപോലെ തന്നെ ഞാൻ പ്രവാസിയാണ്, ഗൾഫിൽ നിന്ന് വന്ന ആളാണ്. അപ്പൊ അങ്ങോട്ട് തന്നെ പോകാനുള്ള തയ്യാറെടുപ്പിലാണ്. അപ്പൊ കുറച്ച് മാസങ്ങളുണ്ടാവും.
നമ്മുടെ ഒരു കൾച്ചർ വെച്ചിട്ട് കുറെ കുറെ ആൾക്കാരൊക്കെ അങ്ങനെയാണ്. ഇപ്പൊ അവനവന്റെ ഭാര്യനെ അധികം ആരും നോക്കാൻ പോലും അങ്ങനെ തന്നെയല്ലേ സ്വാഭാവികം. കുറെ ആൾക്കാർക്ക് അങ്ങനെ ഉണ്ടാവും. അപ്പൊ അതന്നെയാണ്, അതൊന്നും എനിക്കൊരു വിഷയമോ കാര്യങ്ങളോ.
Hello guys, welcome back to another video. അപ്പോൾ silu talks salha ഇതിപ്പോൾ ഒരു പരമ്പര കണക്ക് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ ഈ ഒരു വിഷയത്തെക്കുറിച്ച് 2-3 വീഡിയോ ചെയ്തിട്ടുണ്ട്. ഞാനെന്നല്ല, റിയാക്ഷൻ വീഡിയോ ചെയ്യുന്ന ഏകദേശം എല്ലാ ആളുകളും ഇവരെ പറ്റി റിയാക്ട് ചെയ്തിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം സിലുയുടെ ഹസ്ബൻഡ് ഒരു യൂട്യൂബ് ചാനലൊക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്, ജി ടോക്സ് ഗഫൂർ എന്ന പേരിൽ. ആകെ ഒരു വീഡിയോ മാത്രമേ നിലവിൽ ഇപ്പോൾ പുള്ളിക്കാരൻ പോസ്റ്റ് ചെയ്തിട്ടുള്ളൂ. അത് തന്നെ 5.1 lakh views വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ 21.4K സബ്സ്ക്രൈബേഴ്സും ആയിട്ടുണ്ട്. ആ ഒരു വീഡിയോയിൽ അയാൾ അയാളുടെ ബിസിനസ്സിനെ പറ്റിയാണ് പറയുന്നത്. മെയിനായിട്ട് ഹാങ്ങിങ് സിംഗ് ആണ്. അതിപ്പോൾ മൊത്തത്തിൽ വില കുറച്ച് വിൽക്കുകയാണ്. എന്നിട്ട് ആ ഒരു വീടും വിറ്റ് പ്രവാസ ജീവിതത്തിലോട്ട് മടങ്ങാനാണ് പുള്ളിക്കാരന്റെ പ്ലാൻ. യഥാർത്ഥത്തിൽ എന്താണ് ഇവരുടെ ലൈഫിൽ നടന്നത്, അല്ലെങ്കിൽ ഈ ഒരു സെപ്പറേഷന്റെ കാരണം എന്താണെന്ന് നമുക്ക് ആർക്കും തന്നെ അറിയില്ല. അതറിയുന്നത് ആകെ സൽഹയ്ക്കും അവളുടെ ഹസ്ബൻഡായിട്ടുള്ള ഗഫൂറിനും മാത്രമേ അറിയുള്ളൂ. ഇവിടെ സിലുയുടെ മുന്നേയുള്ള ഓരോ വീഡിയോ എടുത്തു നോക്കിയാൽ നമുക്ക് കാണാൻ കഴിയുന്നത് അവളുടെ ഹസ്ബൻഡ് എന്ന് പറയുന്നത് ഭയങ്കര സൈലന്റ് ആയിട്ടുള്ള ആളാണ്. സോഷ്യൽ മീഡിയയോട് അത്രയ്ക്ക് ഇൻട്രസ്റ്റ് ഒന്നും ഇല്ലാത്ത ആളാണ് ഗഫൂർ. സിലുയുടെ വീഡിയോയിൽ മുഖം കാണിക്കാനൊന്നും പുള്ളിക്കാരന് അത്ര വലിയ ഇൻട്രസ്റ്റ് ഒന്നും ഉണ്ടായിരുന്നില്ല. പക്ഷെ ഇപ്പോൾ ഇവർ സെപ്പറേറ്റ് ആയതിനു ശേഷം ഈ ഗഫൂർ, ഇവളുടെ ഹസ്ബൻഡ്, ഭയങ്കര ആക്റ്റീവ് ആൻഡ് എനർജറ്റിക് ആയിട്ടുണ്ട്. എന്തായാലും നമുക്ക് ഇത്രയും നാള് സിലു അവളുടെ മുന്നേയുള്ള ഓരോ വീഡിയോയിലും പറയാതെ പറഞ്ഞിട്ടുള്ള ചില കാര്യങ്ങൾ, അവളുടെ ഹസ്ബൻഡിനെ കുറിച്ച് പറഞ്ഞിട്ടുള്ള ചില കാര്യങ്ങൾ മാത്രമേ അറിയുള്ളൂ. ഇപ്പോൾ ഇയാൾ ഇങ്ങനെ ഒരു ചാനൽ സ്റ്റാർട്ട് ചെയ്ത് അതിലൂടെ സിലുവും അവളുടെ ഹസ്ബൻഡും തമ്മിൽ നടന്ന വിഷയം എന്താണ് പറയോ ഇല്ലയോ എന്നുള്ള ആ ഒരു ആകാംക്ഷ എല്ലാവർക്കും ഉണ്ടാകും. ഈ പറയുന്ന ഹാങ്ങിങ് ബിസിനസ് ആയിക്കോട്ടെ, അല്ലെങ്കിൽ മുന്നേ ചെയ്ത പല ബിസിനസ് ആയിക്കോട്ടെ, ഇതിനൊക്കെ പിന്നിലുള്ള ആ ഒരു കരം, അതൊക്കെ ചെയ്യാനുണ്ടായിരുന്ന പ്രോത്സാഹനം എന്ന് പറയുന്നത് സിലുവിന്റെ തന്നെയാണ്. സിലുയുടെ എഫേർട്ട് കൊണ്ട് മാത്രമാണ് അവരുടെ ലൈഫ് ഇത്രയും നല്ല രീതിയിൽ മുന്നോട്ട് പോയത്. അതിൽ ഒരു സംശയവുമില്ല. നമ്മൾ തന്നെ മുന്നേ സിലു ചെയ്തിട്ടുള്ള പല ചാരിറ്റി വീഡിയോസും കണ്ടതാണ്. നല്ല രീതിയിൽ ചാരിറ്റി ചെയ്ത് ആ വീഡിയോ ആളുകൾ കാണുമ്പോൾ ഉണ്ടാകുന്ന ആ ഒരു ഇൻകം കൊണ്ട് തന്നെയാണ് ഇവരുടെ ലൈഫിൽ പല സാമ്പത്തിക പ്രശ്നങ്ങൾ വന്നപ്പോഴും അതിനെയൊക്കെ തരണം ചെയ്യാൻ കഴിഞ്ഞത്. ഈ ഒരു ഇഷ്യൂ വരുന്നതിന് മുന്നേ ഇവരുടെ വീഡിയോ കണ്ടപ്പോഴും ഞാൻ ചിന്തിക്കാറുണ്ടായിരുന്നു, ഭയങ്കര സ്ട്രോങ് ലേഡിയാണ് ഇവരെന്ന്. കാരണം 5 മക്കളുണ്ട്, അവരെ നല്ല രീതിയിൽ നോക്കണം, കൂടെ ചാരിറ്റി പ്രവർത്തനങ്ങൾ ചെയ്യുന്നുണ്ട്, അതിന്റെ വീഡിയോസ് എടുക്കുന്നുണ്ട്, അത് എഡിറ്റ് ചെയ്ത് അപ്ലോഡ് ചെയ്യണം, ഒപ്പം തന്നെ പഠിത്തവും മുന്നോട്ട് കൊണ്ടുപോകുന്നുണ്ട്. അങ്ങനെയൊക്കെ വെച്ച് നോക്കുമ്പോഴും സിലു നല്ല രീതിയിൽ തന്നെ കഷ്ടപ്പെടുന്നുണ്ട്. ഇപ്പോൾ ഇവരുടെ ഹസ്ബൻഡ് ഗഫൂർ ഈ ഒരു ചാനൽ സ്റ്റാർട്ട് ചെയ്തതിന്റെ ഉദ്ദേശം ബിസിനസ് ആണെന്ന് പറയുന്നുണ്ട്. പക്ഷേ ഇതിന്റെ പിന്നിൽ വേറെ കളിയുണ്ടോ എന്നറിയില്ല. എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, എല്ലാവരും വീഡിയോ ഷെയർ ചെയ്യണം എന്നൊക്കെ പറയുന്നുണ്ട്. ആളുകൾ ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് മറുപടിയും കൊടുക്കുന്നുണ്ട്. ഇയാൾക്ക് വേണ്ടത് പ്രേക്ഷകർ തന്നെയാണ്. പക്ഷേങ്കിൽ സിലുവിന് അതൊന്നും വേണ്ട. സിലുവിന്റെ വീഡിയോ എല്ലാവരും കാണണം, പക്ഷേങ്കിൽ ആരും ബാഡ് കമന്റ് ഇടാൻ പാടില്ല, ആരും ചിരിക്കാൻ പാടില്ല, ആരും റിയാക്ട് ചെയ്യാൻ പാടില്ല എന്നുള്ള മനോഭാവമാണ് പുള്ളിക്കാരത്തിക്ക്.
ജി ടോക്സ് ഗഫൂർ എന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാൻ ഒരു അടിപൊളി ഓഫറുമായിട്ട് വന്നിരിക്കുന്നത്. ഓഫർ പറഞ്ഞാൽ ഇനി ഈ ഓഫർ ഇനി ഒരിക്കലും കിട്ടില്ല, എവിടെയും കിട്ടില്ല, അങ്ങനത്തെ ഒരു ഓഫറാണ്. അപ്പൊ അതിന്റെ കാരണവും അതിന്റെ വിശദാംശങ്ങൾക്കും നമുക്ക് കടക്കാം. അപ്പൊ ഓഫർ ഊനാലയാണ്. ഊനാല നമ്മൾ സ്റ്റാർട്ടിങ്ങിൽ കൊടുത്തത് 4500 രൂപയ്ക്കാണ് കൊടുത്ത്, പിന്നെ ചെറിയ മാർജിനാക്കിയിട്ട് 3500 രൂപ പിന്നീട് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ അത് വന്ന വിലയിലും കുറച്ചുകൊണ്ട് 2499 രൂപയ്ക്ക്, അതായത് 2499 ആണ് ഇപ്പോൾ കൊടുക്കുന്നത്. ഊഞ്ഞാലിലൂടെ നമുക്കൊരു കുഷൻ ഉണ്ടാവും, പോലത്തെ രണ്ട് ഊക്ക് ഉണ്ടാവും, ഇതുപോലത്തെ രണ്ട് ഊക്ക് ഉണ്ടാവും, പിന്നെ അതിനോട് രണ്ടടിയിൽ അടുത്തൊരു ചെയിൻ ഉണ്ടാവും, പിന്നെ സ്പ്രിങ്, അതിനുള്ള സ്പ്രിങ് ഉണ്ടാവും, ഈ സ്പ്രിങ് ഉണ്ടാവും. ഇതെല്ലാം പാടെ ചേർന്നിട്ടാണ് നമ്മൾ 2499 രൂപ കൊടുക്കുന്നത്. നമുക്ക് ഈ വീട് നമ്മളിപ്പോ സെയിൽ ചെയ്യാനുള്ള പരിപാടിയിലാണ്. അപ്പോൾ രണ്ട് മൂന്ന് പാർട്ടികൾ വന്ന് നോക്കി, പിന്നെ നോക്കാനുള്ള ആൾക്കാർക്കുള്ള സൗകര്യം ഒക്കെ വിലയിരുത്തിയിട്ടാണ് നമ്മൾ ഇത് ഒന്നാമത് ഈ വീട് നമ്മൾ കൊടുക്കാൻ പോവുകയാണ്. അപ്പൊ അതിന്റെ ഭാഗമായിട്ടാണ് ഇതൊക്കെ പെട്ടെന്ന് കാലിയാക്കുന്നത്. രണ്ട് മൂന്ന് ആൾക്കാർ വന്ന് നോക്കി, പിന്നെ നോക്കാനുള്ള സൗകര്യമൊക്കെ കൊണ്ടാണ്, സൗകര്യം ഇല്ലാത്തത് കൊണ്ടാണ് നമ്മൾ എത്രയും പെട്ടെന്ന് ഈ സാധനം കൊടുക്കുന്നത്. കാരണം മുകളിലൊക്കെ ഫുള്ളായിട്ട് ഫില്ലായിക്കുന്നത്, അപ്പൊ നോക്കാനുള്ള ബുദ്ധിമുട്ടൊക്കെ കൊണ്ടാണ് ഇത്രയും പെട്ടെന്ന് കൊടുക്കുന്നത്. അപ്പോൾ വേണ്ടവര് മെസ്സേജ് അയക്കുക. പിന്നെ അതുപോലെ തന്നെ ഞാൻ പ്രവാസിയാണ്, ഗൾഫിൽ നിന്ന് വന്ന ആളാണ്. അപ്പൊ അങ്ങോട്ട് തന്നെ പോകാനുള്ള തയ്യാറെടുപ്പിലാണ്. അപ്പോൾ കുറച്ച് മാസങ്ങളുണ്ടാവും. അപ്പോൾ അതുവരെ ഒരു കട കാലിയാക്കുന്ന വീഡിയോനൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഇടാമെന്ന് ഉദ്ദേശിക്കുന്നുണ്ട്. അതിൽ നല്ല ഓഫർ ഉണ്ടാവും. അതുപോലെ ഈ സാധനങ്ങൾ നമ്മൾ പാർസൽ അയക്കാനുള്ള എല്ലാ സംവിധാനങ്ങളും നമ്മുടെ അടുത്തുണ്ട്. അപ്പോൾ അതും പാർസൽ അയക്കാൻ പറ്റണമെങ്കിൽ അയക്കാം. അപ്പോൾ അതുപോലെ തന്നെ ചാരിറ്റി വീഡിയോ ഉള്ള കാലത്ത് ചാരിറ്റി വീഡിയോ ഉണ്ട്. ചാരിറ്റി വീഡിയോ ചെയ്യാൻ പറ്റുമെങ്കിൽ അതും ചെയ്യാം. അപ്പോൾ എനിക്ക് നേരത്തെ ഒരു ചാനൽ ഉണ്ടായിരുന്നു. അതിന്റെ ഓപ്പറേറ്റിംഗ് ഞാനല്ല, വേറെ ആൾക്കാരാണ് ഓപ്പറേറ്റിംഗ് ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമുക്ക് ആ ചാനൽ ചോദിക്കാനുള്ള അവകാശം ഇല്ലാതായിപ്പോയി.
എനിക്ക് തോന്നുന്നു ഇയാൾക്ക് എന്തൊക്കെയോ പറയണം, പക്ഷേ ഇങ്ങനെ അത് പറയാനാവുന്നില്ല. ഞാനൊരു വട്ടപൂജ്യത്തിൽ നിന്നാണ് തുടങ്ങുന്നത്, നിങ്ങളെല്ലാവരും സഹായിക്കണം എന്നൊക്കെ പറയുന്നുണ്ട്. ഇവിടെ എനിക്ക് ഇയാളെ കണ്ടപ്പോഴും തോന്നിയത് എന്താണെന്നറിയോ? ഒന്നും ഇല്ലാത്തൊരുത്തന്റെ അവസ്ഥ അല്ലേ? അതല്ലേ ശരിക്കും ലൈഫ് രണ്ടും രണ്ട് വഴിക്കായി. സിലുവിന് അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ഇൻകം വരുന്നുണ്ട്. കാരണം ഓരോ വീഡിയോസിനും നല്ല രീതിയിൽ തന്നെ വ്യൂസ് ഉണ്ട്. ഇപ്പൊ പൊതുവെ എല്ലാവരുടെയും വീഡിയോസിന് വ്യൂസ് കുറച്ച് കുറവാണ്, പക്ഷേങ്കിൽ സിലുവിന്റെ ഓരോ വീഡിയോസിനും നല്ല രീതിയിൽ തന്നെ വ്യൂസ് ഉണ്ട്. അപ്പൊ അവർക്ക് കേഷിന്റെ കാര്യത്തിൽ പേടിക്കണ്ട. പക്ഷേങ്കിൽ ഗഫൂറിന് ഇൻകം ഇല്ല. ഇത്രയും നാള് സൽഹയായിരുന്നു എല്ലാ കാര്യങ്ങളും നോക്കി നടത്തിയിരുന്നത്. ഇത് പെട്ടെന്ന് അങ്ങ് ഇല്ലാതാകുമ്പോൾ എന്തായാലും പെടും. അതുകൊണ്ട് തന്നെ ആയിരിക്കണം ഇപ്പോൾ ഇങ്ങനൊരു ചാനൽ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടാവുക. പുള്ളിക്കാരനെ സപ്പോർട്ട് ചെയ്യുന്ന കുറച്ച് പേരെങ്കിലും ഉണ്ട്. അതുകൊണ്ട് തന്നെ ഇടുന്ന വീഡിയോസിന് വ്യൂസും ഉണ്ടാകും. പിന്നെ സൽഹ ഓരോ വീഡിയോയിലൂടെയും എത്രത്തോളം വരുമാനം ഏൺ ചെയ്യുന്നുണ്ട് എന്ന് പുള്ളിക്കാരൻ നന്നായിട്ട് അറിയായിരിക്കും. ഇപ്പോ ഇവര് സെപ്പറേറ്റ് ആയ ആ ഒരു ടൈമിൽ തന്നെ ചാനൽ സ്റ്റാർട്ട് ചെയ്താൽ സംഭവം ക്ലിക്ക് ആവുമെന്ന് പുള്ളിക്കാരൻ അറിയാം. അതുകൊണ്ടായിരിക്കണം ഇപ്പൊ തന്നെ ഇങ്ങനെ ഒരു സംഭവം സ്റ്റാർട്ട് ചെയ്തത്. എനിക്ക് തോന്നുന്നില്ല പുള്ളിക്കാരൻ ആ ഒരു വീട് വിൽക്കുമെന്നോ അല്ലെങ്കിൽ ഗൾഫിൽ പോകുമെന്നോ. ഇതിന്റെ പിന്നിൽ എന്തോ ഒരു കാര്യമായിട്ടുള്ള ഉദ്ദേശമുണ്ട്. ഒന്നുകിൽ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ സിലുവിനെ പോലെ തന്നെ ചാനൽ വളർത്തിക്കൊണ്ടുവരിക, അതിൽ കൂടെ വരുമാനം ഉണ്ടാക്കുക. അല്ലെങ്കിൽ രണ്ടാമത്തെ ഉദ്ദേശം എന്ന് പറയുന്നത് ഇതിലൂടെ, ഈ ഒരു ചാനലിലൂടെ അവരുടെ ലൈഫിൽ നടന്ന പ്രശ്നങ്ങൾ എന്തൊക്കെയാണെന്ന് എല്ലാവരോടും പറയുക. രണ്ടാമത് പറഞ്ഞതാണ് ഉദ്ദേശമെങ്കിൽ അത് സോഷ്യൽ മീഡിയയിൽ എന്തായാലും കത്തും. കാരണം ഫാമിലി ലൈഫിൽ നടക്കുന്ന പ്രശ്നങ്ങൾ നിങ്ങൾ സോഷ്യൽ മീഡിയയിൽ ഇട്ടാൽ ആളുടെ ചോദ്യങ്ങൾക്ക് നിങ്ങൾ ഉത്തരം കൊടുക്കേണ്ടി വരും. ആളുകൾക്ക് പലതും ചോദിക്കാനും പറയാനുണ്ടാവും. ഗഫൂർ അയാളുടെ മറുപടി പറഞ്ഞാൽ സൽഹ തീർച്ചയായും നോക്കിയിരിക്കില്ല. സൽഹ അവൾക്കുള്ള മറുപടിയായിട്ട് അടുത്ത വീഡിയോ ആയിട്ട് തുടങ്ങും. അപ്പോൾ അങ്ങനെ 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 രണ്ടാളുടെ ചാനലും നല്ല രീതിയിൽ തന്നെ വ്യൂസും വരും, റീച്ച് ആകുകയും ചെയ്യും. ഇതെന്ന് പറയുന്നത് പ്രശ്നങ്ങൾ എന്ന് പറയുന്നത് ചെറിയൊരു റബ്ബർ ബാൻഡ് പോലെയാണ്. അത് നിങ്ങൾ സോഷ്യൽ മീഡിയയിൽ കൊണ്ടിട്ടാൽ ആളുകൾ നിങ്ങളെ കൊണ്ട് അത് വലിപ്പിക്കും. അത് അതിന്റെ എക്സ്ട്രീം ലെവൽ വരെ പോവുകയും ചെയ്യും. നിങ്ങൾ ഗഫൂർ ചെയ്ത ആ ഒരു വീഡിയോ കണ്ടാൽ മനസ്സിലാകും, ആദ്യം അവർ പറയുന്നു ഗൾഫിൽ പോകാന്ന്, പിന്നെ പറയുന്നു സാധനങ്ങൾ വിറ്റ് തീർക്കണമെന്ന്, പിന്നീട് പറയുന്നു ചാരിറ്റി പ്രവർത്തനങ്ങൾ ചെയ്യാൻ ഉദ്ദേശമുണ്ടെന്ന്. ശരിക്കും ഇവരുടെ ഉദ്ദേശം എന്താണെന്ന് മനസ്സിലാവുന്നില്ല. ആ ഒരു വീഡിയോക്ക് താഴെ വന്നിട്ടുള്ള ഒരു കമന്റ്, ഞാൻ ശ്രദ്ധിച്ചൊരു കമന്റ്, അത് ഞാൻ നിങ്ങൾക്കൊന്ന് വായിച്ചു കേൾപ്പിച്ചു തരാം. കുറച്ച് നാൾ മുൻപ് ഇവർ പിരിഞ്ഞതായിരുന്നു. അങ്ങനെ 1 മില്യൺ സബ്സ്ക്രൈബർ ആയി. പിന്നീട് വീണ്ടും ഒന്നിച്ചു. അവർ ഒന്നിക്കട്ടെ, നല്ല കാര്യം. വ്യൂവേഴ്സിനെ പറ്റിക്കുന്നത് എന്തിനാ എന്ന്. ഇവർ തമ്മിൽ മുന്നേ ഇതുപോലെ പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ളത് എനിക്കറിയില്ല. കാരണം ഞാൻ ഇവരുടെ വീഡിയോ വ്യൂ ചെയ്യുന്ന ആളല്ല. ഒരു 5-6 മാസം മുന്നേ കണ്ടിട്ടുണ്ടായിരുന്നു, പിന്നെ കണ്ടിട്ടില്ല. പിന്നെ നമ്മുടെ ഓരോരുത്തരുടെയും സെർച്ച് ടോപ്പിക്സ് മാറുന്നതിനനുസരിച്ച് അത് പിന്നോട്ട് പിന്നോട്ട് പോകുമല്ലോ. ഇവർ മുന്നേ സിലുവും അവളുടെ ഹസ്ബൻഡും കുട്ടികളും മുന്നേ ഒരു ഓൺലൈൻ മീഡിയക്ക് കൊടുത്തിട്ടുള്ള ഒരു ഇന്റർവ്യൂ ഉണ്ട്. അതിലവർ കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്. നമുക്കെന്തായാലും അതിനെ കുറച്ച് ഭാഗങ്ങളൊന്ന് കണ്ടു നോക്കിയാലോ.
കല്യാണത്തിന് മുമ്പുള്ള ലൈഫ് മിസ് ചെയ്യുന്നുണ്ടോ?
വിവാഹത്തിന് മുമ്പുള്ള ഒരു ജീവിതം പറഞ്ഞാൽ അത് ശരിക്കും ഒരു പെൺകുട്ടിയെ സംബന്ധിച്ചിടത്തോളം സ്വർഗ്ഗമാണ്. എന്റെ വീട്ടിൽ പ്രോബ്ലംസ് ഇല്ലാന്നല്ല, കുറേ പ്രോബ്ലംസിലൂടെ തന്നെയാണ് നമ്മൾ കടന്നു പോകുന്നത്. പക്ഷെ ഞാനൊരു കുട്ടി എന്ന നിലക്ക് എനിക്ക് എന്നെ അതൊന്നും ബോധർ ചെയ്യണ്ട. ഞാനിങ്ങനെ പാറി പറക്കുന്നത് നമ്മുടെ പ്രായമല്ലേ. ഇപ്പൊ ലൈക്ക് ഇവളുടെ കാര്യം, ഞാൻ ആളോട് പറയുന്ന ഒരു കാര്യം, കല്യാണമൊക്കെ കഴിക്കാം, അതിന് ആ പഠനവും കഴിഞ്ഞ് ജോലിയും ചെയ്തതിന് ശേഷം നിനക്കെപ്പോഴാണോ കല്യാണം കഴിക്കാൻ പൂതി വരുന്നത് അപ്പൊ പറയാ കെട്ടിച്ചു തരാം.
പക്ഷെ ലവ് മാരേജ് ആണെങ്കിൽ ഓക്കെ ആണ്.
അതിന് അല്ല,
ഓക്കെ അല്ലേ?
അത് വേണ്ട, അത് വേണ്ട.
അങ്ങനെയല്ല,
ഡിപ്രഷനായി, ഡിപ്രഷനായി.
ഈ കാലഘട്ടത്തില് ഉള്ള കുട്ടികളെ നമുക്കൊന്നും പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റൂല.
പറ്റത്തില്ല. ആ,
നമുക്ക് അവരെ അങ്ങനെ ഒരുപാട് കൺട്രോൾ ചെയ്യാനും പറ്റൂല. അത് ഞാൻ അക്സെപ്റ്റ് ചെയ്യുന്ന ഒരാളാണ്. ഇക്ക പക്ഷെ പെട്ടെന്ന് അക്സെപ്റ്റ് ചെയ്യൂല. പക്ഷെ അതിന് മുമ്പേ നമ്മളിങ്ങനെ ചെറിയ ചെറിയ ഹിൻസ് ഇട്ട് വെക്കും. ഇപ്പൊ ചെക്കനൊക്കെ നോക്കുകയാണെങ്കിൽ ഇങ്ങനെയൊക്കെ വേണം, അങ്ങനെയൊക്കെ വേണം. അപ്പൊ അവർക്ക് മൈൻഡിലൊരു ഇതുണ്ടാവുമല്ലോ.
എനിക്ക് വേണ്ട, ഞാൻ ആരെയും നോക്കുന്നില്ല.
എന്റെ അമ്മി കുറച്ച് ഡിമാൻഡുകൾ വെച്ചാലും ഞാൻ പറഞ്ഞു അങ്ങനത്തെ ഒരു ചെക്കൻ ഇനി അമ്മി തന്നെ ഉണ്ട്.
അവള് പക്ഷെ വിവാഹത്തിൽ നിന്നാലും
കണ്ടിട്ടുള്ള ആൾക്കാരെന്ന് പറയുമ്പോ ചില ഹസ്ബൻഡ്സ്, പ്രത്യേകിച്ച് ഈ മുസ്ലിംസ് കമ്മ്യൂണിറ്റിയിലുള്ളവരൊക്കെ പറയും അങ്ങനെ ചെയ്യാൻ പാടില്ല, ഫോട്ടോ ഇടാൻ പാടില്ല, ഇതൊക്കെ ഇതാണ് അങ്ങനെ. പക്ഷെ പുള്ളിക്കാരനെ നോ പറഞ്ഞിട്ടില്ല എന്നാണ് എന്റെ ഒരു
എന്നാണ് താങ്കളുടെ വിശ്വാസം. ആള് പറഞ്ഞാലും ഇല്ലെങ്കിലും ഞാൻ അല്ലല്ലല്ല, ഞാനും അങ്ങനെയുള്ള ഒരാളായിരുന്നു.
ഞാൻ ചെയ്യും. ആ.
ഇപ്പൊ നമ്മള് സോഷ്യൽ മീഡിയയിൽ ഫോട്ടോ പോസ്റ്റ് ചെയ്യുക അങ്ങനെയൊന്നും ചെയ്യുന്നവരാ. അത് വലിയ തെറ്റാണെന്നോ നല്ലതാണെന്നോ ഒന്നും ഞാൻ പറയുന്നില്ല. അതൊക്കെ ഓരോരുത്തരുടെ പേഴ്സണൽ ചോയ്സ് ആണ്.
ഉം.
അല്ല, സ്റ്റാർട്ടിങ്ങിൽ മോട്ടിവേഷനാണ് നമ്മൾ തുടങ്ങിയത്.
ഉം.
ഈ അക്യുപഞ്ചർ.
അല്ല, അതിനു മുമ്പ് ഈവൻ ഈ ഇതൊന്നും സോഷ്യൽ മീഡിയ ആൾക്ക് ഇതൊന്നും ഇഷ്ടമുള്ള ഒരാളല്ല. അപ്പൊ നമുക്ക് ഈവൻ പുറത്ത് പോയിട്ട് ഹോട്ടലിൽ പോയിട്ട് ഫുഡ് കഴിക്കുകയാണെങ്കിലും അപ്പോ ഓപ്പോസിറ്റുള്ള ആൾക്കാർ നോക്കുന്നത് ഇഷ്ടമല്ല, അങ്ങനെ ഒരു ടൈപ്പാണ്. ആ പാർസലാണ് കൂടുതലും വാങ്ങിയിട്ട് വരുന്നത്.
ഫുഡ് കഴിക്കാൻ പോകുമ്പോ ആൾക്കാർ നോക്കുമെന്ന് പേടിച്ച് പാഴ്സൽ മേടിച്ച് വീട്ടിൽ കൊണ്ട് കഴിക്കുന്ന ഒരാളെ ഞാൻ ആദ്യമായിട്ട് കാണും.
അങ്ങനല്ല, ഇല്ല ഇല്ല,
അല്ല, അതൊക്കെ ആളുടെ പോസിറ്റീവ് ആയിട്ടാണ് ഞാൻ പറയുന്നത്.
മേ ബി ഭാര്യ എടുത്തോൾ ഭാര്യക്ക് ഇത്തിരി സൗന്ദര്യം ഉണ്ടല്ലോ, അപ്പൊ ആൾക്കാരൊന്നും നോക്കണ്ടെന്ന് വിചാരിച്ചിട്ടൊക്കെ ആയിരിക്കും.
അശ്ശോ, അങ്ങനെയല്ല, നമ്മുടെ ഒരു കൾച്ചർ വെച്ചിട്ട് ആ ഒരു അങ്ങനെയാണ് ആൾക്കാർ.
പുറത്തുപോയി ഫുഡ് കഴിക്കാൻ പാടില്ല അങ്ങനെയൊക്കെ ഉണ്ടോ?
ഫുഡ് കഴിക്കാൻ
ഞാൻ
ഇല്ല, ഫുഡ് കഴിക്കാൻ
പാടില്ല
അല്ല, അത്
പാടില്ല.
പൊതുവെ എന്താ പറയാ, നമ്മുടെ ഒരു കൾച്ചർ വെച്ചിട്ട് കുറെ കുറെ ആൾക്കാരൊക്കെ അങ്ങനെയാണ്.
പേഴ്സണൽ.
ഇപ്പൊ അവനവന്റെ ഭാര്യനെ അധികം ആരും നോക്കാൻ പോലും അങ്ങനെ തന്നെയല്ലേ സ്വാഭാവികം. കുറെ ആൾക്കാർക്ക് അങ്ങനെ ഉണ്ടാവും. അപ്പൊ അതന്നെയാണ്, അതൊന്നും എനിക്കൊരു വിഷയമോ
ഈ ഇന്റർവ്യൂവിൽ നിങ്ങൾ ശ്രദ്ധിച്ചോ, പുള്ളിക്കാരത്തി അവളുടെ ഹസ്ബൻഡ് ഇട്ടിട്ട് ഒന്ന് പൊട്ടിയാണ് സംസാരിക്കുന്നത്. പുറത്തു പോയി ഫുഡ് കഴിക്കുന്നത് അവളുടെ ഹസ്ബൻഡിന് ഇഷ്ടമല്ല, മറ്റുള്ള ആളുകൾ സൽഹയെ നോക്കുന്നത് ഇഷ്ടമല്ല, സ്വന്തം ഭാര്യ ഫേമസ് ആകുന്നത് പോലും ഇഷ്ടമില്ലാത്ത ആളാണ് ഈ ഗഫൂർ. മേ ബി സൽഹക്ക് അയാളെക്കാട്ടും ഇത്തിരി ഗ്ലാമർ കൂടിപ്പോയത് കൊണ്ടാവാം. സിലു ഈ കാര്യങ്ങളൊക്കെ പറയുമ്പോൾ അവളുടെ ഹസ്ബൻഡ് അത് അങ്ങനെയല്ല അല്ലെങ്കിൽ ഇങ്ങനെയാണ് എന്നൊന്നും പറയുന്നില്ല. സിലു പറയുന്നുണ്ട് എനിക്കിതൊന്നും പ്രശ്നമല്ല. അങ്ങനെ പറയുമ്പോഴും അവളുടെ ഹസ്ബൻഡ് ഗഫൂർ എത്രത്തോളം ടോക്സിക് ആണെന്ന് നമുക്ക് മനസ്സിലാകും അല്ലേ? ഇതിങ്ങനെ കുറെ സഹിച്ച് അവസാനം എടുത്ത തീരുമാനമായിരിക്കണം. അല്ലെങ്കിൽ സിലു പറയുന്ന ആ ഒരു ടൈമിൽ ഗഫൂറിന് പറയാമായിരുന്നു ഇന്ന കാരണം കൊണ്ടാണ് ഞാൻ ഇങ്ങനെയൊക്കെ ചെയ്യുന്നതെന്ന്. പക്ഷെ അത് പറഞ്ഞില്ല. ഇനിയിപ്പോ ഇതൊക്കെയും പുള്ളിക്കാരൻ അവരുടെ ചാനൽ വന്നിട്ട് പറയുമോ എന്നറിയില്ല. എന്തായാലും നമുക്ക് കണ്ടറിയാം. എനിക്ക് തോന്നുന്നു സിലുവും അവളുടെ ഹസ്ബൻഡും തമ്മിൽ എന്തൊക്കെയോ മിസ്മാച്ച്, ഒരു ഫ്രീഡം ഇല്ലാത്തതുപോലെ. ഇനി എനിക്ക് ഇവരോട് രണ്ടുപേരോടും പറയാനുള്ളത്, ഇനി അങ്ങോട്ടെങ്കിലും ഫാമിലി ലൈഫിലുള്ള കാര്യങ്ങൾ ഒരിക്കലും ഒരു കണ്ടന്റാക്കി മാറ്റാതിരിക്കുക. ഇപ്പൊ ഇവിടെ ഒരാൾ അതിനെപ്പറ്റി പറഞ്ഞാൽ തീർച്ചയായും മറ്റേയാൾ അവരുടെ ചാനലിൽ എന്തായാലും അതിന്റെ ബാക്കി പറയും. ഇതിങ്ങനെ ഒരു പരമ്പരയാക്കി മാറ്റാതെ നിങ്ങൾ കാര്യങ്ങൾ പറയാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ മാത്രം അത് ക്ലിയർ ആയിട്ട് പറയുക, അതവിടെ സ്റ്റോപ്പ് ചെയ്യുക. പിന്നീട് വീണ്ടും വീണ്ടും അത് എടുത്തിടരുത്. എന്തായാലും ഞാൻ കൂടുതലൊന്നും പറയുന്നില്ല. ഇതേക്കുറിച്ചുള്ള നിങ്ങളെ അഭിപ്രായം തീർച്ചയായും കമന്റ് ചെയ്യുക. പുതിയ വീഡിയോ വീണ്ടും കാണാം. Thanks for watching.